നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Palakkad IMA junction civil station റോഡിൽ ചെളിമയം. CBSE SSLC +2 പരീക്ഷകളിൽ ജില്ലയിലെ സ്കൂളുകൾക്ക് മികച്ച വിജയം. തൂതപ്പൂരം വർണ്ണാഭമായി. കുടുംബശ്രീ 50 സ്ത്രീകൾക്ക് കാർഷിക ഡ്രോൺ പരിശീലനം നൽകും. IMA junction civil station road ചെളിമയം. കലുങ്ക് നിർമ്മാണത്തിനായി അടച്ചിട്ട IMA junction civil station റോഡിൽ കാൽനട യാത്രക്കാർക്കുള്ള സൗകര്യം ഉറപ്പാക്കണമെന്ന് യാത്രക്കാർ. റോഡ് നിലവിൽ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. പുറമെ മണ്ണും മറ്റും റോഡിലേക്ക് കോരിയിട്ടിട്ടുണ്ട്. ഇതിനിടെ റോഡിന്റെ കിഴക്ക് വശത്തുകൂടി കടകൾക്കിടയിലൂടെ ചെളിച്ചവിട്ടിയും മറ്റും സാഹസപ്പെട്ട് വേണം യാത്രക്കാർക്ക് നടക്കാൻ. വിവിധ ആവശ്യങ്ങൾക്കായി സിവിൽ സ്റ്റേഷനിലേക്ക് ദിവസവും നൂറുകണക്കിന് പേർ എത്തുന്നുണ്ട്. പരിസരത്തെ ന്യൂ സിവിൽ നഗർ കോളനിയിലേക്കുള്ള വീട്ടുകാർക്കും ഇതുവഴി വേണം പോകാൻ. പാതയ്ക്ക് കുറുകെയുള്ള കലുങ്ക് നിർമ്മാണത്തിനായാണ് റോഡ് അടച്ചത്. ഇത് സംബന്ധിച്ച് അറിയിപ്പും നൽകിയിരുന്നു. അപ്പോഴും കാൽനട യാത്രക്കാർക്ക് മതിയായ സൗകര്യം ഒരുക്കിയിട്ടില്ല. വേനൽ മഴ കൂടി പെയ്തതോടെ നടന്നു പോകൽ ദുഷ്കരമായിരിക്കുകയാണ്. വഴുക്കലും ഉണ്ട്. ചെളി ചവിട്ടാതെ നടക്കാനാകില്ല. സിവിൽ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ബുദ്ധിമുട്ടിലാണ്. ചെളി ചവിട്ടി വേണം ഓഫീസിലെത്താൻ. IME junction bus ഇറങ്ങിയാണ് ഭൂരിഭാഗം പേരും സിവിൽ സ്റ്റേഷനിൽ എത്തുന്നത്. റോഡിൽ പരത്തിയിട്ടിരിക്കുന്ന കല്ലും മണ്ണും ഒരു വശത്തേക്ക് നീക്കി പലകയിട്ടെങ്കിലും ചെളി ചവിട്ടാതെ നടക്കാൻ സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം. ജില്ലാ ഭരണകൂടവും പൊതുമരാമത്ത് വകുപ്പും ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ SBI junction, Palattu junction ചുറ്റി സിവിൽ സ്റ്റേഷനിൽ എത്തേണ്ടി വരും. CBSE +2 പരീക്ഷാഫലം ജില്ലയിലെ സ്കൂളുകൾക്ക് മികച്ച വിജയം. CBSEയുടെ 10, +2 ക്ലാസുകളിലെ പരീക്ഷാഫലത്തിൽ ജില്ലയിലെ 3 കേന്ദ്രീയ വിദ്യാലയങ്ങളും ജവഹർ നവോദയ വിദ്യാലയങ്ങളും ഉൾപ്പെടെയുള്ളവയ്ക്ക് മികച്ച വിജയം. കഞ്ചിക്കോട് കേന്ദ്രീയ വിദ്യാലയത്തിൽ +2 പരീക്ഷ എഴുതിയ 108 പേരും 10ാം തരത്തിൽ പരീക്ഷ എഴുതിയ 144 പേരും വിജയിച്ചു. +2-ൽ 26 പേർക്കും 10-ൽ 10 പേർക്കും A1 നേട്ടമുണ്ട്. Palakkad ഹേമാംബിക നഗർ കേന്ദ്രീയ വിദ്യാലയത്തിൽ 10ാം ക്ലാസ്സിലും +2-ലും 100% വിജയമുണ്ട്. 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ 157 പേരും +2-ന് പരീക്ഷ എഴുതിയ 95 പേരും വിജയിച്ചു. മലമ്പുഴ ജവഹർ നവോദയ വിദ്യാലയത്തിൽ 10, +2 ക്ലാസുകളിൽ 100% വിജയമുണ്ട്. 10-ൽ പരീക്ഷ എഴുതിയ 78 പേരും വിജയിച്ചു. 4 പേർക്കാണ് A1. +2-ന് പരീക്ഷ എഴുതിയ 70-ൽ 69 പേർക്കും ഡിസ്റ്റിങ്ഷനോടെയുള്ള വിജയമാണ്. 12 പേർ ഫുൾ A1 നേടി. ഒറ്റപ്പാലം കേന്ദ്രീയ വിദ്യാലയത്തിൽ 10, 12 ക്ലാസുകളിൽ 100% വിജയമുണ്ട്. 135 പേർ 10ാം ക്ലാസ്സിലും 131 പേർ +2-ലും പരീക്ഷ എഴുതി. 10-ൽ 7ഉം +2-ന് 10 പേരും എല്ലാ വിഷയത്തിലും A1 നേടി. ചെർപ്പുളശ്ശേരി തൂതപ്പൂരം ആഘോഷിച്ചു.
കൂടിക്കാഴ്ചയുടെയും കുടമാറ്റത്തിന്റെയും ദൃശ്യവിസ്മയമൊരുക്കുന്ന ത്രിത ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. രാവിലെ വിശേഷാൽ പൂജകൾക്ക് തന്ത്രി ആമയൂർ മനയ്ക്കൽ രാമൻ ഭട്ടതിരിപ്പാട് കാർമ്മികനായി. തെക്കേ നടപ്പന്തലിൽ തിറപൂതൻ കളിയുണ്ടായി. 9:30-ന് ദാരികവധം പാട്ട്, 11:30-ന് പ്രസാദം മുട്ട് എന്നിവ ഉണ്ടായി. ഉച്ചയ്ക്ക് ശേഷം 2-ന് കേളിയും 2:30-ന് കല്ലൂർ ജയന്റെ തായമ്പകയും ഉണ്ടായി. ചെർപ്പുളശ്ശേരി, കാറൽമണ്ണ, അമ്പലവട്ടം, കരിമനാംകുറിശി, ആലമ്പാറ, കാളിക്കടവ്, നരിപ്പറ്റപ്പടി, പുളിഞ്ചോട്, ആലിപ്പറമ്പ്, 29-ാം മൈൽ, പുന്നക്കുന്ന്, വാഴയങ്കട, അമ്പലക്കുന്ന്, എടായിക്കൽ, നടുവട്ടം, കിഴക്കുമുറി എന്നിവിടങ്ങളിൽ നിന്നുള്ള എ വിഭാഗം എഴുന്നള്ളിപ്പിൽ കുട്ടൻകുളങ്ങര അർജുനൻ തിടമ്പയേന്തി 14 ആനകൾ അണിചേർന്നു. തൂതദേശം, മാരായമംഗലം, വടക്കുമുറി, തെക്കുമുറി, മൂച്ചിത്തോട്ടം, കിഴക്കേ തെക്കുമുറി, പടിഞ്ഞാറെ നടുവട്ടം, ചങ്ങമ്പുഴ ഹെൽത്ത് സെന്റർ, കുണ്ടംപുറം, ഇലഞ്ഞിക്കൽ, വേട്ടക്കരങ്കാവ്, പടിഞ്ഞാറ്റുമുറി, ആലിഞ്ചുവട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ബി വിഭാഗം എഴുന്നള്ളിപ്പിൽ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ തിടമ്പേന്തി 14 ആനകൾ അണിചേർന്നു. പാനച്ചടങ്ങുകൾക്ക് ശേഷം കൊട്ടിപ്പുറപ്പെടുന്ന എഴുന്നള്ളിപ്പുകൾ വാദ്യമേളത്തിന്റെയും വെളിച്ചപ്പാടന്മാരുടെയും തിറ, പൂതൻ നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടി തൂതിയിലേക്ക് നീങ്ങും. ആലിഞ്ചുവട്ടിൽ ദേവസ്വം എഴുന്നള്ളിപ്പിൽ ഗുരുവായൂർ സിദ്ധാർത്ഥ ഭഗവതിയുടെ തിടമ്പേന്തി പഞ്ചവാദ്യം അകമ്പടിയായി. 50 സ്ത്രീകൾക്ക് ഡ്രോൺ പരിശീലനം നൽകാൻ കുടുംബശ്രീ. മികച്ച തൊഴിലും വരുമാന വർധനവും ലഭ്യമാക്കുന്ന സ്മാർട്ട് അഗ്രികൾച്ചർ എന്ന ആശയത്തിൽ എത്തിക്കാനുള്ള ഫീൽഡ് തല പരിശീലനമാണ് കർഷകർക്ക് നൽകുന്നത്. ഡ്രോണിന്റെ രൂപഘടന, സാങ്കേതിക വശങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പ്രവർത്തന മാർഗനിർദ്ദേശങ്ങളുമാണ് ആദ്യ ദിന പരിശീലനത്തിൽ. Smart farming, agri drone hardware maintenance and servicing, Drone simulated trial drone flying, hands on agri drone flying എന്നിവയിൽ ഫീൽഡ് തല പരിശീലനവും നൽകും. പങ്കെടുക്കുന്നവർക്ക് ഡ്രോൺ ലഭ്യമാക്കിയിട്ടുണ്ട്. വനിതകളുടെ തൊഴിൽ നൈപുണ്യശേഷിയും കാര്യക്ഷമതയും വർദ്ധിപ്പിച്ച് കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കാൻ കഴിയും. കൂടാതെ കാർഷിക രംഗത്ത് മെച്ചപ്പെട്ട ഉൽപാദനക്ഷമതയും തൊഴിലവസരങ്ങളും വരുമാനവും കൈവരിക്കാനായാൽ കൂടുതൽ വനിതാ കർഷകർ രംഗത്തേക്ക് എത്തുമെന്നതാണ് കുടുംബശ്രീ പ്രതീക്ഷിക്കുന്നത്. കുടുംബശ്രീയും ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലും കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രവും ചേർന്ന് 4 ദിവസത്തെ പരിശീലനമാണ് നൽകുന്നത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ തിങ്കൾ രാവിലെ 10-ന് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ KS Bindu ഉദ്ഘാടനം ചെയ്യും. ഉഷ്ണതരംഗം സംബന്ധിച്ച് സംയുക്ത സർവേ ആരംഭിച്ചു. കോഴിക്കോട് കേന്ദ്രമായുള്ള ജലവിഭവ വിനിമയ പഠന കേന്ദ്രം, കോട്ടയത്തെ കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രം, പീച്ചി ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയുടെ നേതൃത്വത്തിലാണ് സർവേ. ജില്ലകളിൽ വരൾച്ചയുണ്ടാക്കിയ പ്രദേശങ്ങളിൽ റവന്യൂ, തദ്ദേശ സ്ഥാപന സഹായത്തോടെയുള്ള സർവേയുടെ അന്തിമ റിപ്പോർട്ട് ഈ മാസം ആസൂത്രണ ബോർഡിന് നൽകുമെന്ന് CWRDM executive director doctor Manoj P Samuel പറഞ്ഞു. വർഷം തോറും ഉഷ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പൊതുവായും പ്രത്യാഘാതം കൂടുതലുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും ഭാവിയിൽ സ്വീകരിക്കേണ്ട നടപടികൾക്കും ജലവിനിയോഗത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾക്കും ആവശ്യമായ രീതിയിലാണ് സർവേ ഡേറ്റ ശേഖരണം. ശാസ്ത്രജ്ഞരുടെ നേതൃത്വത്തിലുള്ള സംഘം ജില്ലകളിൽ നേരിട്ട് നടത്തുന്ന സർവേയിൽ വരൾച്ചയുടെ സ്വഭാവം, അത് എത്ര പേരെ എത്രത്തോളം ബാധിച്ചു, ശുദ്ധജല ലഭ്യതയും ജലസേചനത്തിലുമുണ്ടായ പ്രശ്നം, മുൻകാലങ്ങളെ അപേക്ഷിച്ച് അനുഭവപ്പെട്ട കൂടുതൽ ഉഷ്ണം തുടങ്ങിയവ പരിശോധിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് 19 ദിവസം അസാധാരണ അത്യുഷ്ണം അനുഭവപ്പെട്ടതായാണ് കാലാവസ്ഥാ ഏജൻസികളുടെ വിലയിരുത്തൽ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, palakkad, കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളെയാണ് രൂക്ഷമായി ബാധിച്ചത്. മലയോര ജില്ലകളായ വയനാടും ഇടുക്കിയിലും അസാധാരണ ചൂട് ഉണ്ടായി. palakkad 3 ദിവസം ഉഷ്ണതരംഗമുണ്ടായതായാണ് ഔദ്യോഗിക നിരീക്ഷണമെങ്കിലും സമാന ഉഷ്ണം ഒരാഴ്ചയിലധികം മേഖലയിൽ അനുഭവപ്പെട്ടതായാണ് ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിലെ കണക്ക്. വരൾച്ചയിൽ കാർഷിക മേഖലയിൽ നാശമുണ്ടായെങ്കിലും ജലക്ഷാമം രൂക്ഷമായില്ലെന്നാണ് വിലയിരുത്തൽ. വേനൽ മഴ കൂടുതൽ വൈകിയിരുന്നെങ്കിൽ സ്ഥിതി വഷളാകുമായിരുന്നു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
രാജേന്ദ്രൻ മന്നാട്ടലിന്റെ പുസ്തക പ്രകാശനം ചെയ്തു. സേവാഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ശ്രീരാം ശങ്കർ പ്രകാശന കർമ്മം നിർവഹിച്ചു. ആചാര്യൻ ശ്രീകുട്ടൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Professor PC Pillai, Udayakumari, Mathew Cherian, Soman Kuruppath, Manoj Murthy, Sujith, Suma Puthenveedu എന്നിവർ സംസാരിച്ചു. ആലൂർ ഉണ്ണിപ്പണിക്കർ അനുസ്മരണം നടത്തി. ജ്യോതിഷ പണ്ഡിതൻ ആലൂർ ഉണ്ണിപ്പണിക്കർ അനുസ്മരണം സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആലൂർ കളരി ശിഷ്യ കൂട്ടായ്മ ഏർപ്പെടുത്തിയ നാലാമത് ആലൂർ ഉണ്ണിപ്പണിക്കർ സ്മാരക പുരസ്കാരങ്ങൾ അദ്ദേഹം വിതരണം ചെയ്തു. പാലത്തൂർ കളരിക്കൽ കൃഷ്ണദാസ് പണിക്കർ, മാണിയൂർ കളരിക്കൽ ഉണ്ണിപ്പണിക്കർ എന്നിവരാണ് ജ്യോതിഷ് കീർത്തി പുരസ്കാരം നേടിയത്. സമിതി പ്രസിഡന്റ് എങ്ങണ്ടിയൂർ ഹേമചന്ദ്രൻ പണിക്കർ അധ്യക്ഷനായി. കൂറ്റനാട് രാവുണ്ണി പണിക്കർ മുഖ്യാതിഥിയായി. കുറ്റിപ്പുറം മോഹനൻ പണിക്കർ, സച്ചിൻ പണിക്കർ, ഡോക്ടർ രാജൻ ചുങ്കത്ത്, രവീന്ദ്രൻ വെളിച്ചപ്പാട്, മേഴത്തൂർ ഉണ്ണിപ്പണിക്കർ, പുത്തൂർ സുരേഷ്, ബാബു പണിക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കാരുണ്യ ചികിത്സാ പദ്ധതിയിൽ അനുവദിച്ച ധനസഹായം നഷ്ടപ്പെട്ടതായി പരാതി. കാരുണ്യ ചികിത്സാ പദ്ധതിയിൽ അനുവദിച്ച ധനസഹായ തുക നഷ്ടപ്പെട്ടതായി പരാതി. അയിലൂർ ഒലിപ്പാറ ചുണ്ടക്കാട് വീട്ടിൽ പ്രദീപാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയത്. ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിനായി കഴിഞ്ഞ ഡിസംബർ മാസം ജില്ലാ ആശുപത്രിയിൽ പ്രദീപ് ചികിത്സ തേടിയിരുന്നു. കാരുണ്യ പദ്ധതി അംഗമായ ഇദ്ദേഹത്തിന് ധനസഹായം അനുവദിക്കാൻ വൈകിയതോടെ കടം വാങ്ങിയും മറ്റുമാണ് ആദ്യഘട്ട ചികിത്സ നടത്തിയത്. 1,05,000 രൂപ നൽകി കോഴിക്കോടുള്ള സ്ഥാപനത്തിൽ നിന്നും ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങി ജില്ലാ ആശുപത്രി അധികൃതർക്ക് നൽകിയാണ് ചികിത്സ നടത്തിയത്. കാരുണ്യ പദ്ധതിക്ക് സമർപ്പിച്ച അപേക്ഷ പ്രകാരം ഒന്നാം ഘട്ട ശസ്ത്രക്രിയ പൂർത്തിയായതോടെ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 2 ലക്ഷം രൂപ അനുവദിച്ചു കിട്ടി. ഇതോടെ തുടർ ചികിത്സയുടെ ഭാഗമായി ഏപ്രിൽ മാസം ജില്ലാ ആശുപത്രിയിൽ വീണ്ടും ചികിത്സ തേടി. ഇതിനിടെ ധനസഹായ തുക പരിശോധിച്ചപ്പോഴാണ് അനുവദിച്ച 2 ലക്ഷം രൂപയിൽ 97,000 രൂപ നഷ്ടപ്പെട്ടതായി അറിഞ്ഞത്. മുൻപ് ഉപകരണങ്ങൾ വാങ്ങിയ സ്ഥാപനത്തിന് വീണ്ടും തുക നൽകിയതായി പ്രദീപ് പറയുന്നു. ഇതേ തുടർന്നാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയത്. പരാതി നൽകി ഒരു മാസം കഴിഞ്ഞിട്ടും അനധികൃതമായി നൽകിയ തുക തിരിച്ചുപിടിക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും പ്രദീപ് പറയുന്നു. സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും മെഡിക്കൽ ബോർഡ് ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. ഭവന തട്ടിപ്പിനിരയായ ആദിവാസികളുടെ ദുരിത ജീവിതം കണ്ടറിഞ്ഞ് വസ്തുതാന്വേഷണ സംഘം. പഞ്ചായത്തിലെ ഭൂതിവഴി ഊരിൽ ഭവന തട്ടിപ്പിനിരയായ ആദിവാസി കുടുംബങ്ങളുടെ ദുരിത ജീവിതം കണ്ടറിഞ്ഞ് വസ്തുതാന്വേഷണ സംഘം. Green movement general secretary TV Rajan, advocate PA Pauran എന്നിവരുടെ നേതൃത്വത്തിൽ 15 അംഗ സംഘമാണ് സന്ദർശിച്ചത്. ചോർന്നൊലിക്കുന്ന വീടുകളിലാണ് ആദിവാസികൾ കഴിയുന്നത്. ആവശ്യത്തിന് സിമന്റ് ഇല്ലാത്തതിനാൽ വിണ്ടുകീറി തൊട്ടാൽ പൊടിയുന്ന തരത്തിലാണ് ചുമരുകൾ. മേൽക്കൂര നിർമ്മിച്ചപ്പോൾ ആവശ്യത്തിന് കമ്പി പോലും ഉപയോഗിക്കാത്തതിനാൽ ഫാൻ സ്ഥാപിക്കാൻ കഴിയാത്ത ദുരിതവും ചില വീട്ടുകാർ പങ്കുവച്ചു. അരയടി പോലുമില്ലാത്ത തറയിൽ കെട്ടിപ്പൊക്കിയ വീടുകൾ ബലക്ഷയം കാരണം മഴയിൽ നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. അട്ടപ്പാടി ബൂതിവഴി ഊരിലെ 7 കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള 13.65 ലക്ഷം രൂപ തട്ടിയെടുത്ത് വഞ്ചിച്ചതിന് ക്രൈംബ്രാഞ്ച് 3 കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നിലമ്പൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ബഷീർ, നിലമ്പൂർ മയ്യന്താനിയിലെ അബ്ദുൾ ഗഫൂർ, അട്ടപ്പാടിയിലെ പഞ്ചായത്ത് അംഗം ജാക്കീർ എന്നിവരാണ് കേസിലെ പ്രതികൾ.
രംഗി, രേഷി, കലാമണി, പാപ്പാൾ, കാളി, കാടൻ, ശാന്തി, ചെല്ലി എന്നിവരാണ് തട്ടിപ്പിനിരയായത്. 2015-16 ATSP പദ്ധതിയിൽ അട്ടപ്പാടി ബൂതിവഴി ഊരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണത്തിന് കരാർ നൽകിയത്. പണി പൂർത്തീകരിക്കാത്ത 3 ഗഡുക്കളായി 3,82,000 രൂപ ഓരോ കുടുംബത്തിൽ നിന്നും വാങ്ങിയെടുത്തു. ശുചിമുറികളും വാതിലും നിലംപണിയും അടക്കം പൂർത്തീകരിക്കാത്ത വീട് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലായപ്പോൾ ആദിവാസികൾ പ്രതിഷേധിച്ചു. വീടുകൾ തകരാനും മഴയിൽ ചോർന്നൊലിക്കാനും തുടങ്ങി. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഓരോ കുടുംബത്തിനും സർക്കാർ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായി 1,28,500 രൂപ അനുവദിച്ചു. ഈ പണവും തട്ടിയെടുത്തതായാണ് പരാതി. കബളിപ്പിക്കപ്പെട്ട ശേഷം വിവരം മനസ്സിലാക്കിയതോടെ ആദിവാസികൾ പരാതി നൽകി. അന്ന് മന്ത്രിയായിരുന്ന AK ബാലന്റെ ഇടപെടലിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ക്രൈംബ്രാഞ്ച് PM ബഷീറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. അറസ്റ്റിലായ ബഷീർ 5 ദിവസം റിമാൻഡിലായിരുന്നു. കേസിന്റെ വിചാരണ നീണ്ടതോടെ തട്ടിപ്പിനിരയായ കലാമണി ഹൈക്കോടതിയെ സമീപിച്ചു. 3 മാസത്തിനകം വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതിനിടെ PM Basheer ഹൈക്കോടതിയെ സമീപിച്ച് വിചാരണയ്ക്ക് സ്റ്റേ നേടി. സ്റ്റേ നീക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാതെ സർക്കാർ പ്രതികളെ സഹായിക്കുകയാണെന്നും വസ്തുതാന്വേഷണ സംഘം ആരോപിച്ചു. സ്റ്റേ നീക്കി വിചാരണ ആരംഭിക്കാൻ കലാമണി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിചാരണ നടപടികൾക്കിടെ തട്ടിപ്പിനിരയായ പാപ്പാൾ, കാളി, കാടൻ എന്നിവർ മരണപ്പെട്ടു. 8 വർഷമായി ഇവർ നടത്തുന്ന നിയമ പോരാട്ടത്തിന് പിന്തുണ നൽകുമെന്ന് അഡ്വക്കേറ്റ് PA Pauran, TV Rajan എന്നിവർ പറഞ്ഞു. Mani Parambett, Sabari Mundakkal, doctor PG Hari, K Karthikeyan, KV Mustafa എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
പുതിയ കാലത്തിനൊപ്പം പറക്കാൻ Sreekrishnapuram higher secondary school. Sreekrishnapuram higher secondary school വിദ്യാർത്ഥികൾ സൃഷ്ടിച്ച ഒരു അധ്യാപകനുണ്ട്. ഊർജ്ജതന്ത്രത്തിലെ ഏത് സംശയങ്ങൾക്കും മറുപടി പറയാനാവുന്ന റോബോട്ട് അധ്യാപകൻ. 10ാം ക്ലാസ്സിലെ അഭയ് എസ് കുമാർ ആയിരുന്നു ഈ റോബോട്ടിന്റെ പിറവിക്ക് പിന്നിൽ. ആധുനികത മുറുകെ പിടിച്ച് 7 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തോടെയാണ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെയുള്ള അടൽ ടിങ്കറിംഗ് ലാബ്, കാലടി സർവകലാശാലയുടെ മാതൃകാ സംസ്കൃത വിദ്യാലയം എന്ന പദവി എന്നിവ മാത്രമല്ല, ജില്ലയിൽ 400 മീറ്റർ ഓടാവുന്ന ട്രാക്കുകളുള്ള ഏക സ്കൂളും ഇതുതന്നെ. ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ ക്ലാസുകൾ സർക്കാർ പദ്ധതി പ്രകാരം സ്മാർട്ടാക്കിയതിനു പുറമെ സ്കൂൾ മാനേജ്മെന്റ് UP വിഭാഗത്തിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്. ശാസ്ത്ര ലാബുകൾ, ലൈബ്രറി എന്നിവയും നല്ല രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ബാൻഡ് വാദ്യം, സ്കേറ്റിംഗ്, ചെസ്, ചിത്രരചന എന്നിവയിൽ പ്രത്യേക പരിശീലനം, സർഗശേഷി വികസന ശില്പശാലകൾ, UP വിദ്യാർത്ഥികൾക്ക് ചിൽഡ്രൻസ് പാർക്ക് എന്നിവയുമുണ്ട്. എല്ലാ പ്രദേശങ്ങളിലേക്കും വാഹന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. NCC, Scouts and Guides, NSS, JRC, Little Kites എന്നിവയും പ്രവർത്തിക്കുന്നു. സ്കൂൾ കലോത്സവത്തിൽ കഥകളി, കൂടിയാട്ടം, ശാസ്ത്രീയ സംഗീതം, ചെണ്ട മുതലായ ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഈ വർഷം 7ാം സ്ഥാനം നേടി സംസ്കൃതോത്സവത്തിലും മികച്ച വിജയം നേടാറുണ്ട്. ഈ വർഷം SSLC പരീക്ഷയിൽ 92 പേർക്കും +2 വിഭാഗത്തിൽ 50 പേർക്കും എല്ലാ വിഷയത്തിലും A+ ലഭിച്ചു. ചെർപ്പുളശ്ശേരി ഉപജില്ലയിൽ കൂടുതൽ പേർ USS നേടിയതും ഇവിടെ നിന്നാണ്. 2350 കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. 1951-ൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂളിൽ 2000-ലാണ് ഹയർ സെക്കൻഡറി ആരംഭിച്ചത്. ശ്രീകൃഷ്ണപുരം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയാണ് സ്കൂളിന്റെ ഭരണം നിർവഹിക്കുന്നത്. കെ രാധാകൃഷ്ണനാണ് ഇപ്പോഴത്തെ മാനേജർ. PS Arya പ്രിൻസിപ്പളും NK Seena പ്രധാനാധ്യാപികയും A Muraleedharan PTA പ്രസിഡന്റുമാണ്. പൂമുള്ളി നമ്പൂതിരിപ്പാടിനെ അനുസ്മരിച്ചു. പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് അനുസ്മരണ സമ്മേളനവും ആയുർവേദ അലോപ്പതി മേഖലകളിൽ മികച്ച സേവനത്തിന് നൽകുന്ന പുരസ്കാര വിതരണവും നടന്നു. പൂമുള്ളി ആറാം തമ്പുരാൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാര വിതരണമാണ് പെരുങ്ങോട് പൂമുള്ളി മനയിൽ സംഘടിപ്പിച്ചത്. അലോപ്പതി വിഭാഗത്തിൽ കൂറ്റനാട് മോഡേൺ ആശുപത്രിയിൽ ദീർഘകാലം ഗൈനക്കോളജി മേധാവിയായിരുന്ന ഡോക്ടർ സി ഉഷ, ആയുർവേദ വിഭാഗത്തിൽ തൃശൂർ ജൂബിലി ആശുപത്രിയിലെ പ്രഥമ ആയുർവേദ ഫിസിഷ്യൻ ഡോക്ടർ ഡൊണാട്ട എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. മാധ്യമപ്രവർത്തക ശ്രീജ ശ്യാമിന്റെ അധ്യക്ഷതയിൽ ഗ്രൂപ്പ് ഓഫ് ഐ ഹോസ്പിറ്റൽ മേധാവി ഡോക്ടർ റാണി മേനോൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. 10,001 രൂപയും ഫലകവും അടങ്ങുന്നതാണ് award. PM Narayanan Namboodiripad, PM Vasudevan Namboodiripad എന്നിവർ പുരസ്കാരങ്ങൾ കൈമാറി. പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് അനുസ്മരണം കവിയത്രി KP Shailaja നിർവഹിച്ചു. മുത്തശ്ശൻ പേരക്കുട്ടിക്ക് എഴുതിയ സരോപദേശ കഥകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. P Vineetha, P Sheeba, doctor Arathi Poomully, doctor Aparna Poomully എന്നിവർ സംസാരിച്ചു. സംഗീതജ്ഞൻ പൂമുള്ളി ഏഴാം തമ്പുരാൻ അനുസ്മരണ ഭാഗമായി ഡോക്ടർ പാർവതി നാരായണൻ, പൂജ നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത സദസ്സും ഉണ്ടായി. അഗസ്റ്റിൻ ടെക്സ്റ്റൈൽസിന് മുന്നിൽ തൊഴിലാളി പ്രതിഷേധം. ലോക്കൌട്ട് ചെയ്ത അഗസ്റ്റിൻ ടെക്സ്റ്റൈൽസ് കമ്പനിയിൽ കോടതി ഉത്തരവ് പ്രകാരം ഒരു വിഭാഗം കരാർ തൊഴിലാളികളെ മാത്രം ജോലിയിൽ പ്രവേശിപ്പിച്ചതിൽ പ്രതിഷേധം. ഇതേ തുടർന്ന് CITU, BMS, INTUC യൂണിയനുകളിലെ തൊഴിലാളികൾ കമ്പനിപ്പടിയിൽ പ്രതിഷേധ യോഗം ചേർന്നു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം SB Raju ഉദ്ഘാടനം ചെയ്തു. BMS ജില്ലാ ടെക്സ്റ്റൈൽസ് മസ്ദൂർ സംഘം ജില്ലാ പ്രസിഡന്റ് S Rajendran അധ്യക്ഷനായി. ടെക്സ്റ്റൈൽ യൂണിയൻ CITU ജില്ലാ secretary K Suresh, president M Chandrasekharan, INTUC secretary Balasubramanian എന്നിവർ സംസാരിച്ചു. കമ്പനിയുടെ ലോക്കൌട്ട് പിൻവലിച്ച് മുഴുവൻ തൊഴിലാളികളെയും ജോലിയിൽ പ്രവേശിക്കണമെന്നും തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടു.
ദേശീയ അധ്യാപക പരിഷത്ത് പഠന ശിബിരം നടത്തി. ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ പഠന ശിബിരവും സ്ഥാപന ദിനാഘോഷവും സംസ്ഥാന ട്രഷറർ കെ കെ ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പനങ്ങാട്ടേരി RPMHSSൽ നടന്ന ശിബിരത്തിൽ ജില്ലാ പ്രസിഡന്റ് പി എം കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഗിരീഷ് ഗോപിനാഥ്, സംസ്ഥാന സമിതി അംഗം ഐശ്വര്യ PS, RSS Kollengode ജില്ലാ സംഘചാലക് പി സുരേഷ് കുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ബൈജു എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സദസ്സ് RSS Palakkad Vibhag സംഘചാലക് V K Somasundaran മുഖ്യപ്രഭാഷണം നടത്തി. പി മനോജ് അധ്യക്ഷത വഹിച്ചു. എം വിനോദ് കുമാർ, ഡോക്ടർ സംഗീത് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Karthiyani അമ്മയ്ക്ക് താങ്ങായി സഹപാഠികൾ. പുതിയ ലോട്ടറി കട റെഡി. പെരിങ്ങോട് സെന്ററിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന ഇ പി കാർത്തിയാനി അമ്മയ്ക്ക് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഓലഷെഡിന് പകരം അലുമിനിയം ഷീറ്റുകൾ മേഞ്ഞ ചെറിയ കട നിർമ്മിച്ചു നൽകി മുൻ സഹപാഠികൾ. 1977-78 വർഷം പെരിങ്ങോട് ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിലെ സഹപാഠികളാണ് കാർത്തിയാനിക്ക് സഹായവുമായി എത്തിയത്. കഴിഞ്ഞ മാസം പെരിങ്ങോട് സെന്ററിൽ ഓലയും സാരിയും തുണിയും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ കാർത്തിയാനിയുടെ ലോട്ടറി കട മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തിരുന്നു. മഴ പെയ്താൽ കാർത്തിയാനിയുടെ ഉപജീവന മാർഗം തടസ്സപ്പെടാനിടയുള്ളത് കൊണ്ടാണ് സഹായത്തിന് തയ്യാറായതെന്ന് സഹപാഠികളായ എം മണികണ്ഠനും ഏർക്കര അബൂബക്കറും ടി വിദ്യാധരനും പറഞ്ഞു. മുൻ അധ്യാപകൻ വി രാമചന്ദ്രൻ താക്കോൽ കൈമാറ്റം നടത്തി. ഡോക്ടർ ഇ എൻ ഉണ്ണികൃഷ്ണൻ, വി പി കേശവൻ, മദ്ദള കലാകാരൻ ഉണ്ണികൃഷ്ണൻ, ഹരിദാസൻ, ശിവരാമൻ, നാരായണിക്കുട്ടി, പി ഉണ്ണികൃഷ്ണൻ, സരോജിനി ദേവി എന്നിവർ സംസാരിച്ചു.
പെരിങ്ങോട്ടുകുറിശി ഞാവളിൻ കടവ് തടയണയിലെ തടസ്സം നീക്കി. ഞാവളിൻ കടവ് തടയണയിലേക്ക് കൂടുതൽ വെള്ളം എത്തിയതിനാൽ തടയണ ജലസമൃദ്ധമായി. തടയണയിൽ അടിഞ്ഞുകൂടിയ തടസ്സങ്ങൾ പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ നീക്കി. പെരിങ്ങോട്ടുകുറിശി ഉൾപ്പെടെ 4 പഞ്ചായത്തുകൾ കുടിവെള്ള വിതരണത്തിനായി ആശ്രയിക്കുന്നത് ഈ തടയണയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തടയണയിൽ വെള്ളമില്ലാത്തതിനാൽ പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിരുന്നു. അതിനുശേഷം ചിറ്റൂർ പുഴയിൽ നിന്നും വെള്ളം ഒഴുക്കിവിട്ടാണ് കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. കഴിഞ്ഞ ദിവസം തടയണയിലുണ്ടായ ചോർച്ചയും പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽ പരിഹരിച്ചിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Palakkad IMA junction civil station റോഡിൽ ചെളിമയം. CBSE SSLC +2 പരീക്ഷകളിൽ ജില്ലയിലെ സ്കൂളുകൾക്ക് മികച്ച വിജയം. തൂതപ്പൂരം വർണ്ണാഭമായി. കുടുംബശ്രീ 50 സ്ത്രീകൾക്ക് കാർഷിക ഡ്രോൺ പരിശീലനം നൽകും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.